വളരെ വളരെ വർഷങ്ങൾക്ക് മുന്നേ നൈൻവേ എന്ന് പറയുന്ന ഒരു നഗരമുണ്ടായിരുന്നു. അവിടുത്തെ ജനങ്ങൾ വിഗ്രഹത്തെ ആരാധിച്ചിരുന്നു. ലജ്ജാഗ്രഹമായ ജീവിതം നയിച്ചിരുന്നവരായിരുന്നു അവർ. ദൈവത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ അള്ളാഹു യൂനുസ് നബിയെ അവിടേക്ക് അയച്ചു. പ്രവാചകൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കുകയും അവനിൽ വിശ്വാസമർപ്പിക്കുകയും ചെയ്യുക. അല്ലാത്ത പക്ഷം അള്ളാഹു നിങ്ങൾക്ക് കടുത്ത ശിക്ഷ നൽകുന്നതാണ്. പ്രവാചകൻ അവർക്ക് മുന്നറിയിപ്പ് നൽകി. എന്നാൽ ആരാധനാ വിഷയത്തിൽ ഇടപെടാൻ അവർ സമ്മതിച്ചില്ല. ഞങ്ങളും ഞങ്ങളുടെ പൂർവികരും വർഷങ്ങളായി ഈ ദൈവത്തെ ആരാധിച്ചു വരുന്നു എന്ന് ഒരു വൃദ്ധൻ പറഞ്ഞു. ഞങ്ങൾക്ക് യാതൊരു ദോഷവും വന്നിട്ടില്ല. അള്ളാഹുവിനെ വിശ്വസിക്കുന്നതിനെക്കുറിച്ച് ബോധ്യപ്പെടുത്താൻ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കഠിനമായി ശ്രമിച്ചു. എന്നാൽ ആളുകളാവട്ടെ അദ്ദേഹത്തെ അവഗണിച്ചു. അവരുടെ മതാചാരം കാരണം അള്ളാഹു തീർച്ചയായും ശിക്ഷിക്കുമെന്നുള്ളതിനെ കുറിച്ചിട്ട് പ്രവാചകൻ മുന്നറിയിപ്പ് നൽകി. അള്ളാഹുവിനെ ഭയപ്പെടുന്നതിന് പകരം പ്രവാചകൻ്റെ ഭീഷണിക്ക് ഭയപ്പെടുകയില്ല എന്ന് അവർ പ്രവാചകനോട് പറഞ്ഞു. പ്രവാചകൻ ആകെ അസ്വസ്ഥനായി. പ്രവാചകൻ പറഞ്ഞു, ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ വിധിക്ക് നിങ്ങളെ വിടുകയാണ് എന്ന് അദ്ദേഹം അവരോട് പറഞ്ഞു. പ്രവാചകൻ അക്ഷമനാവുകയും ദൈവത്തിൽ നിന്ന് കൂടുതൽ ഉത്തരവ് കിട്ടാൻ കാത്തു നിൽക്കാതെ അവിടെ നിന്ന് പോവുകയും ചെയ്തു. അള്ളാഹു തൻ്റെ പേരിൽ കോപിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അങ്ങനെ ദൂരദേശത്തേക്ക് യാത്ര ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചു. പ്രവാചകൻ പട്ടണത്തിൽ നിന്നും പുറപ്പെട്ട സമയത്ത് ആകാശത്തിൽ നിന്ന് നിറം മാറാൻ തുടങ്ങി. അതവർക്ക് തീയിടുന്നത് പോലെ തോന്നി. ഈ കാഴ്ച കണ്ട് ജനങ്ങളിൽ ഭീതി നിറഞ്ഞു. അവർ ആദ്, സമൂദ്, നൂഹ് നാശത്തെക്കുറിച്ച് അവർ ഓർത്തു. ക്രമേണ വിശ്വാസം അവരിലേക്ക്, അവരുടെ ഹൃദയങ്ങളിലേക്ക് തുളച്ചു കയറി. നൈൻവേ നിവാസികൾ ഒരു മലയുടെ മുകളിലേക്ക് ഒരുമിച്ച് കൂടി. അവരതാ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പർവ്വതങ്ങളിൽ അവരുടെ കരച്ചിൽ പ്രതിധ്വനിച്ചു. നൈൻവേ ജനങ്ങൾ ചെയ്ത പാപങ്ങൾ അവർ ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞു. അള്ളാഹു അവരുടെ പ്രാർത്ഥന കേട്ടു. അള്ളാഹു അവരെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ചു. വീണ്ടും ജനങ്ങളുടെ പേരിൽ അള്ളാഹു അനുഗ്രഹം ചൊരിഞ്ഞു. തങ്ങൾ രക്ഷപ്പെട്ടതായി ജനങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു യൂനുസ് നബിയുടെ തിരിച്ചുവരവിനു വേണ്ടി. ഒരു കപ്പലിൽ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കുറച്ച് യാത്രക്കാരോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു. കാറ്റിനനുസരിച്ച് ശാന്തമായി ആ കപ്പൽ അങ്ങനെ നീങ്ങിക്കൊണ്ടിരുന്നു. അതാ രാത്രിയായപ്പോഴതാ കടൽ പെട്ടെന്ന് മാറി. ഭയങ്കരമായ കൊടുങ്കാറ്റ് വീശി. കപ്പൽ പിളർന്നു പോകുന്നത് പോലെ തോന്നി.
തിരമാലകളാവട്ടെ പർവ്വതത്തിൻ്റെ പോലെ ഉയർന്നു വന്നു. കപ്പലതാ ആടിയുലഞ്ഞു. കപ്പലിലുള്ള ആളുകളൊക്കെ ഭയന്നുപോയി. കപ്പലിൻ്റെ ഭാരം കുറക്കാനായിട്ട് കപ്പിത്താൻ വിളിച്ചു പറഞ്ഞു. അവരുടെ അടുത്തുള്ള സാധനങ്ങളൊക്കെ അവർ കപ്പലിൽ നിന്ന് പുറത്തേക്കെറിഞ്ഞു. പക്ഷേ അത് പോരായിരുന്നു. അവരുടെ സുരക്ഷയ്ക്കായിട്ട് വീണ്ടും ഭാരം കുറക്കണമായിരുന്നു. അതിനാൽ ഒരാളെ കടലിലേക്ക് എറിയാൻ അവർ തമ്മിൽ തമ്മിൽ തീരുമാനിച്ചു. ഈ സമയത്താണ് കപ്പലിന് പുറകിലായിട്ട് ഒരു തിമിംഗലം പ്രത്യക്ഷപ്പെട്ടത്. അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരമായിരുന്നു അത്. അള്ളാഹുവിൻ്റെ ആജ്ഞയനുസരിച്ച് ആ കപ്പലിനെ പിന്തുടർന്നു ആ തിമിംഗലം. കപ്പിത്താൻ പറഞ്ഞു, കൂട്ടത്തിലുള്ള ആളുകളുടെ എല്ലാം പേരെഴുതി വെച്ചിട്ട് ആ പേരിലൊന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാളെ കടലിലേക്ക് എറിയാൻ. അങ്ങനെ ആ പേരെടുത്തു. പേരെടുത്തതിന് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരായിരുന്നു. അവരുടെ ഇടയിൽ ആദരണീയനായ ഒരു മനുഷ്യനായതിനാൽ അദ്ദേഹത്തിന് അവരെ കടലിലെറിയാൻ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് അവർ രണ്ടാമതും നറുക്കെടുക്കുവാൻ തീരുമാനിച്ചു. രണ്ടാമത്തെ പേരിലും പ്രവാചകൻ്റെ പേര് തന്നെയായിരുന്നു ആ നറുക്കെടുപ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. പ്രവാചകന് ഒരു അന്തിമമായ ഒരവസരം നൽകാൻ തീരുമാനിച്ചു. അങ്ങനെ അവസാനത്തെ നറുക്കെടുപ്പിൽ പ്രവാചകൻ്റെ പേര് തന്നെ വന്നു. ഇങ്ങനെ സംഭവിക്കുന്നതിൽ അള്ളാഹുവിന് പങ്കുണ്ട് എന്ന് പ്രവാചകൻ തിരിച്ചറിഞ്ഞു. അള്ളാഹുവിൻ്റെ ദൗത്യം ഉപേക്ഷിച്ചതിനാലാണ് തന്നെ ശിക്ഷിക്കുന്നത് എന്ന് പ്രവാചകൻ മനസ്സിലാക്കി. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വയം വെള്ളത്തിൽ ചാടാൻ തന്നെ തീരുമാനിച്ചു. അദ്ദേഹം കപ്പലിൻ്റെ അറ്റത്ത് കടലിലേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അത് രാത്രിയായിരുന്നു. ആകാശത്ത് ചന്ദ്രനില്ലായിരുന്നു. കടലിൽ ചാടുന്നതിന് മുന്നേ അള്ളാഹുവിൻ്റെ പേര് പരാമർശിച്ചു. അദ്ദേഹം കടലിലേക്ക് ചാടി. ഭീമൻ തിരമാലകൾക്കിടയിൽ അദ്ദേഹം അപ്രത്യക്ഷമായി. കപ്പലിൻ്റെ പുറകിൽ വന്ന തിമിംഗലം പൊങ്ങിക്കിടക്കുന്ന പ്രവാചകനെ കണ്ടു. ഒട്ടും സമയം കളയാതെ ആ തിമിംഗലം പ്രവാചകനെ വിഴുങ്ങി. തൻ്റെ വെളുത്ത പല്ലുകൾ തിമിംഗലം കൂട്ടിയടച്ചു. അത് വെളുത്ത അഴികളുള്ള ജയിലിൻ്റെ വാതിൽ പോലെ തോന്നിച്ചു. പിന്നീട് അത് കടലിൻ്റെ അടിത്തട്ടിലേക്ക് പോയി. പ്രവാചകനിപ്പോൾ മരിക്കുമെന്ന് വിചാരിച്ചു. തനിക്ക് ചലിക്കാൻ കഴിയുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോൾ പ്രവാചകൻ ജാഗ്രതയോടുകൂടി ഇരുന്നു. താൻ ജീവനോടെ ഉണ്ടെന്നും താൻ ജയിലിലകപ്പെട്ടിരിക്കുകയാണ് എന്ന് തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഏകാന്തതയിൽ നഗരത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. നഗരത്തിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ലായിരുന്നു എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. വളരെ നിരാശയോട് കൂടിയിട്ട് പ്രവാചകൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അള്ളാഹു, നീയല്ലാതൊരു ദൈവവുമില്ല. നിന്നെ സ്തുതിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. നീ എന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ എന്നേക്കുമായി നഷ്ടപ്പെടും. പ്രവാചകൻ പ്രാർത്ഥന തുടർന്നു. തിമിംഗലത്തിന്റെ വയറ്റിലൂടെ മറ്റു ചില കടലിലെ ജീവികൾ പ്രവാചകന്റെ പ്രാർത്ഥന കേട്ടു. ഈ ജീവജാലങ്ങൾ തിമിംഗലത്തെ പിന്തുടർന്നു. ഓരോരുത്തരും അവരുടെ ഭാഷയിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. തിമിംഗലവും പ്രാർത്ഥനയിൽ പങ്കുചേർന്നു. ഒരു പ്രവാചകനെയാണ് വിഴുങ്ങിയത് എന്ന് തിമിംഗലത്തിന് മനസ്സിലായി. അത് തിരിച്ചറിഞ്ഞപ്പോഴാണ് തിമിംഗലം ഭയന്നത്. എന്തിന് ഞാൻ ഭയപ്പെടണം? പ്രവാചകനെ വിഴുങ്ങാൻ അള്ളാഹുവിന്റെ ആജ്ഞയുണ്ടായിരുന്നു. അങ്ങനെ പ്രവാചകന്റെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിച്ചു. ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. അങ്ങനെ പ്രവാചകനെ രക്ഷിക്കാൻ തന്നെ അള്ളാഹു തീരുമാനിച്ചു. അള്ളാഹു അതാ തിമിംഗലത്തെ മുകളിലേക്ക് നയിച്ചു. പ്രവാചകനെ കടൽ തീരത്തിന്റെ തൊട്ടപ്പുറത്തേക്ക് പുറന്തള്ളുവാൻ അള്ളാഹു തിമിംഗലത്തോട് പറഞ്ഞു. അങ്ങനെ അത് തിമിംഗലം അനുസരിക്കുകയും ചെയ്തു. അങ്ങനെ പ്രവാചകനെ ഒരു വിദൂര ദ്വീപിൽ പുറത്താക്കി. തിമിംഗലത്തിന്റെ വയറ്റിലെ ആസിഡ് കാരണം പ്രവാചകൻ ഇപ്പോൾ രോഗബാധിതനാണ്. അദ്ദേഹത്തിന്റെ തൊലിയെല്ലാം മുറിവായിരുന്നു. അങ്ങനെ സൂര്യകിരണങ്ങൾ തട്ടിയപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിലെ ആ ഭാഗങ്ങളൊക്കെ മുറിവൊക്കെ പൊള്ളിപ്പോയി. പ്രവാചകനിപ്പോൾ വേദനയോടുകൂടി കരയുകയാണ്. കടുത്ത വേദനയിലും അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന പ്രവാചകൻ തുടർന്നുകൊണ്ടേയിരുന്നു. പ്രവാചകൻ പ്രാർത്ഥിക്കുന്നതിന്റെ പുറകിലായിട്ട് അള്ളാഹു ഒരു മരം വളർത്തി. ആ ഒരു മരം അദ്ദേഹത്തെ കഠിനമായിട്ടുള്ള വെയിലിൽ നിന്ന് സംരക്ഷിക്കുകയും സ്വാദിഷ്ടമായ പഴങ്ങൾ നൽകുകയും ചെയ്തു. ക്രമേണ അദ്ദേഹത്തിന്റെ ശക്തി വീണ്ടെടുക്കുകയും അദ്ദേഹം നൈൻവേയിലേക്ക് തന്നെ തിരികെ പോവുകയും ചെയ്തു. അവിടെ ചെന്നപ്പോഴാണ് അദ്ദേഹം അതിശയപ്പെട്ടത്. നൈൻവേയിലേക്ക് അദ്ദേഹം ചെന്നപ്പോൾ നൈൻവേ നിവാസികളെല്ലാവരും അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. അവരിപ്പോൾ ഏകദൈവമായ അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നത്. അവർ അദ്ദേഹത്തെ അറിയിച്ചു. പ്രവാചകനത് കേട്ടപ്പോൾ വല്ലാതെ സന്തോഷമായി. അദ്ദേഹം വഫാത്താവുന്നത് വരെ സന്തോഷത്തോടു കൂടി നൈൻവേയിൽ ജീവിച്ചു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.